ഒന്നും കാണാനില്ല. ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിവസം. സേവനവാരം ഒന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാനും സ്കൂൾ ഫ്രണ്ട്സും കൂടിയിട്ടൊരു മീറ്റിംഗ്, ഞാനും സ്കൂൾ ഫ്രണ്ട്സും അല്ല, ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടൊരു മീറ്റിംഗ് മലമ്പുഴയിൽ വെച്ചിട്ടാവാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് മലമ്പുഴ ഗാർഡൻസ് ആണ് കേട്ടോ. അപ്പൊ ഇനി പിന്നീട് പറയാൻ പറ്റിയില്ലെങ്കിലോ എന്നെ കാണിക്കാൻ പറ്റിയില്ലെങ്കിലോ പറഞ്ഞിട്ടാണേ. ഇതാ കണ്ടോ, ഇതാണ് മലമ്പുഴ ഡാം.
ഇതാണ് മലമ്പുഴയുടെ മെയിൻ ഗേറ്റ്. ഞാൻ മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കളിസാമാനങ്ങളും കുട്ടികളുണ്ടല്ലോ, അത് കാരണം ഇന്ന് ഒഴിവായത് കാരണം നല്ല തിരക്കായിരിക്കും. എപ്പോഴും ഇവിടെ അങ്ങനെയാണ്, ഒഴിവ് ദിവസങ്ങളിൽ മുഴുവൻ മലമ്പുഴ തിരക്കായിരിക്കും. അതിനി വെറുതെ ആയാലും. അപ്പോൾ ഇന്നിപ്പോൾ പ്രത്യേകിച്ചും ഇവിടെ എല്ലാവരും റവന്യൂ വകുപ്പെന്നും എല്ലാവരും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഇവിടുത്തെ ആൾക്കാർ ചെയ്യും. ഇപ്പോൾ ഈ ചുവന്ന ഡ്രസ്സുകാരൊക്കെ അവർ ഡിപ്പാർട്ട്മെൻറ്റ് വക ഈ ഗാന്ധി ജയന്തിക്ക് എല്ലാം ക്ലീനാക്കും. മരങ്ങളെല്ലാം വെട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലകളൊക്കെ വെട്ടി, കൊമ്പുകളൊക്കെ വെട്ടി ഇതാക്കും. പിന്നെ ഇതാക്കണ്ടോ, ഈ ബസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ വലിയ വലിയ ചെടികൾ വളർന്ന് നിൽക്കുമായിരുന്നു. അത് അവരെ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നേരെ നിന്നതാട്ടോ. അപ്പം അതെല്ലാം ഇന്ന് തോണ്ടി, എന്താ അറിയോ ബുദ്ധിമുട്ട്, അതെല്ലാം ചെയ്ത് ക്ലീനാക്കുകയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാറ്റിൻ്റെയും മുകളിലും ചെടികൾ വളരുമല്ലോ. അപ്പോൾ ആ പച്ച ഡ്രസ്സിൽ ഇട്ടിട്ട് ക്ലീൻ ചെയ്യണതൊക്കെ ഇതാണ് കേട്ടോ. മലമ്പുഴയിലത്തെ ആൾക്കാർ തന്നെയാണ്, മലമ്പുഴയിലത്തെ ജോലിക്കാരാണ്. പിന്നെ ഇന്നെല്ലാവിടെയും ക്ലീനാണ് കണ്ടില്ലേ. ഇല്ലെങ്കിൽ അവർ മാത്രം ക്ലീൻ ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയും ആൾക്കാർ സന്നദ്ധ സേവകർ വന്നിട്ട് ചെയ്യണ്ടല്ലോ. അപ്പോൾ അത് കാരണം കുഴപ്പമില്ല. ഇന്ന് എന്നെ വേറെ വേറെ സ്ഥലത്തേക്കും വിളിച്ചതാണ് കേട്ടോ, നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ. അപ്പോൾ ഇവിടെ എനിക്കിങ്ങനെ കൂട്ടുകാരുടെ കൂടെ വരേണ്ടത് കൊണ്ട് മാത്രം ഞാൻ അവിടേക്ക് പോയില്ല, അല്ലെങ്കിൽ അവരുടെ ഉദ്ഘാടനമൊക്കെ കാണായിരുന്നു. നോക്കി, ഈ ഒരു ചെടിയിൽ മാത്രം, പുറത്താണ് കേട്ടോ, മലമ്പുഴ ഗാർഡൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല, പുറത്ത് എന്തുമാത്രം പൂമ്പാറ്റകൾ അറിയോ, എത്ര, അത് ഒരേ സൈസ് ഒരേ കളർ, വേറെ ഒരു ഡിഫറെൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പം എന്താണ് ഈ ചെടിയുടെ ഇത്? അപ്പോൾ ഏട്ടൻ പറയായിരുന്നു ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ട് വെക്കണമെന്ന്. കാരണം എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, ഒന്നുമില്ല കൂടുതൽ തേനുണ്ട് അല്ലേ, അല്ലെങ്കിൽ അവരുടെ അയ്യോ ബ്രീഡിങ് നടക്കണ ഒരു ചെടിയാണത്. എന്തത് എത്ര അറിയോ, ആൾക്കാർ മുഴുവൻ നിൽക്കണോ പോയി നോക്കിയതാണ്. അതാണ്ടോ, അയ്യോ എത്രമാത്രം, അത് ഒരേ കളർ കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. അപ്പുറത്തൊക്കെ വേറെ ബ്രൗൺ കളറും ഒക്കെ ഉണ്ട്, പക്ഷേ ഇത് ഈ ഒരു കറുപ്പ് കളറുള്ള ഒരു സാധനം. എന്താല്ലേ, ബട്ടർഫ്ലൈ ഗാർഡനിലും കൂടി ഇത്ര കണ്ടിട്ടില്ല. പക്ഷെ ഉള്ളിലൊന്നും അങ്ങനെയൊന്നുമില്ല, ഒന്നോ രണ്ടോ പൂമ്പാറ്റകൾ ഇങ്ങനെ പറക്കണ്ടെന്നേ ഉള്ളൂ. എന്തായാലും അത് വിടട്ടെ. അതാ ഇവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കണം ഉള്ളിൽ കിടക്കാൻ. വലിയവർക്ക് 30 രൂപ, കുട്ടികൾക്ക് 10 രൂപ. അപ്പോൾ അവരൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഞാനിത് എടുത്തിട്ട് പിന്നിലും നടക്കുന്നുണ്ട്.
നല്ല വെയിലാണേ, എത്ര പെട്ടെന്ന് അറിയോ വെയിൽ. ഇത് കണ്ടോ, കല്ലോണ്ടൊരു തോണി, കൽത്തോണി. അതിൽ നല്ല
ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പ്, പക്ഷെ ഉള്ളിൽ വരാറില്ല. ഞാൻ എപ്പോഴും എപ്പോഴും വരാനുള്ളതൊന്നുമില്ല. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾക്ക് ഇരിക്കാനെങ്കിലേ നല്ല വെയിലാ. അപ്പോൾ എല്ലാവരുടെയും കൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഉള്ളിൽ തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പൊ ജസ്റ്റ് ഒന്ന് ഗാർഡൻസ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്നാ ശരി, ഞാനിങ്ങനെ നടന്നുകൊണ്ട് പറയാം, ഓരോന്ന് ചെയ്തോണ്ട് കേട്ടോ. എല്ലാരും കാണൂ കേട്ടോ, മുഴുവൻ കാണണേ. എല്ലാവരും വഴിയിൽ വെച്ച് വിട്ടു പോവാണ്. കാണാൻ ഇഷ്ടമില്ലെങ്കിൽ കേൾക്കെങ്കിലും ചെയ്യൂ, അതിങ്ങനെ ഓൺ ചെയ്ത് വെക്കൂ കേട്ടാ. അവരൊക്കെ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഞാനും പോട്ടെ. അപ്പൊ ഇവരൊന്നല്ല അവിടെ ഇരിക്കണവര്, ഇതാണ് എൻ്റെ ഗ്രൂപ്പ് കേട്ടോ. ഇതാ അവിടെ മിഞ്ചിൽ പോയിക്കൊണ്ടിരിക്കേണ്ട ആൾക്കാര്. ഷോ, ഈ വെയിലത്ത് മിഞ്ചൊന്നും വേണമെന്നില്ല. കണ്ടോ, വെള്ളമൊന്നുമില്ല. വെള്ളം അല്ലെങ്കിൽ ഇല്ല, മഴയില്ലല്ലോ. അപ്പൊ അത് തുറന്നു വിട്ടിട്ടില്ല ഡാം. അന്ന് വെള്ളം ഉണ്ടായിരുന്നു ഞാൻ കാണിക്കുമ്പോ ഒരു സംശയം. നോക്കട്ടെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ഞാൻ ലിങ്ക് ഇടാം. ദാ ഈ ഒരു മരം, ഇത് വളരെ പഴയൊരു മരമാണ് കണ്ടോ. അതിൻ്റെ അടിയിൽ എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും ഇരിക്കാം. വിക്ടോറിയ കോളേജിൽ ഇതേമാതിരി ഒരു മരമുണ്ട്. അപ്പൊ അതാണ് അത്ര ഇതിന് പറയുക, വിക്ടോറിയ കോളേജ് മരം എന്നത്ര പറയുക. ഉണ്ട് ഇതാ മരത്തിന്റെ മുകളിൽ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഒക്ടോബർ 2, സ്കൂളൊക്കെ ലീവായത് കാരണേ ഇവിടെ അങ്ങനെയുണ്ട്. ഈ പാലക്കാട്ടുകാർക്ക് ഒരു പ്രശ്നമുണ്ട്, എനിക്കില്ല, ഞാൻ വരാറില്ല. പക്ഷെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ട്, ഒഴിവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പ വരും മലമ്പുഴയ്ക്ക്. എല്ലാവരും മലമ്പുഴയിലാവും, ബാക്കിയുള്ളവർ സിനിമാ തിയേറ്ററിലും. അതാണ് ഇവിടുത്തെ പാലക്കാടിന്റെ വിശേഷത. അതാ കണ്ടോ, ധോണി മലകളൊക്കെ കാണുന്നുണ്ടല്ലേ, അതൊക്കെയാണ്. നോക്കട്ടെ ഇനി എങ്ങടേക്ക് പോണെന്ന് കേട്ടോ, ഇത് പറയാം.
കൃഷ്ണലീലയെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. ഇവ കൃഷ്ണലീല ഒരു പൊന്നാട അണിയിക്കുന്നത്.
നമ്മുടെ എല്ലാവരുടെയും പ്രിയ സഹപാഠിയായ തങ്കപ്പനെ നമ്മുടെ സ്നേഹാദരവോടെ ഞാൻ ഈ ഷോൾ അണിയിക്കുകയാണ്.
ഇനി നമ്മുടെ തങ്കപ്പനെ കോമളവല്ലിനെ ക്ഷണിച്ചു.
അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു പത്തിയുടെ എന്തൊക്കെ പറഞ്ഞാലും ആ പക്ഷെ ഞങ്ങളായിരുന്നു ബെസ്റ്റ്.
കേരളശ്ശേരി ഏറ്റവും പ്രമുഖ വ്യക്തികളിൽ ഒരാളാണ് തങ്കപ്പൻ. തങ്കപ്പനും വെങ്കിട്ടും രണ്ട് നെടും തൂണുകളാണ്. ശശി അവരുടെ ഇടയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്.
വേറൊരു തൂണ്.
സ്റ്റോൺ അവിടെ ഇട്ടെങ്കിലും ആ തൂണുകളെ അല്ലെങ്കിൽ ആ ഒരു ഫൗണ്ടേഷനെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകണത് ശശി കൂടെ ഉണ്ടെങ്കിൽ, നമ്മളെല്ലാവരും കൂടെ ഉണ്ടെങ്കിലും ഇവർ മൂന്ന് പേരുടെയും പറയാതെ വയ്യ. ഇവരുള്ളത് കൊണ്ടാണ് ഗ്രൂപ്പ് നിലനിൽക്കുന്നതെന്ന് ഞാൻ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ
ഞങ്ങളുടെ ഒരു സുഹൃത്തിനെ ആദരിക്കണ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഡിവിഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 10A എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ 10C ആയിരുന്നു ഞങ്ങളൊക്കെ. ഇദ്ദേഹം മാത്രമാണ് 10A ഉണ്ടായിരുന്നത്. അപ്പോൾ എന്ത് പറയുമ്പോഴും 10A പറയും. അപ്പം അങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഞങ്ങളായിരുന്നു ബെസ്റ്റ്, ഞങ്ങളെല്ലാവരും 10C ആയിരുന്നു. അപ്പം അത് പറയായിരുന്നു ഞാൻ. അപ്പോൾ അവരുടെയൊക്കെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ ഒക്കെ കാണിച്ചുകൊണ്ട് നടക്കുക.
ഒന്നെല്ലാം ചുറ്റി കാണിച്ചു തരാൻ വിചാരിച്ചു, അത്ര ചൂടാട്ടോ, എൻ്റെ മേ വീഴാനും പോയി. അപ്പൊ ഈ വെയിലത്ത് നടന്നിട്ട് കാണിച്ചു തരാൻ വയ്യ, അറിയാലോ. അപ്പൊ ഞങ്ങളുടെ മീറ്റിംഗ് ഇവിടുത്തെ കഴിഞ്ഞു, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അത് കഴിഞ്ഞു. ഞങ്ങളിനി ഭക്ഷണം കഴിക്കാൻ പോവാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരു 8 പേരേ ഉള്ളൂ, എന്നാലും എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പോവാന്ന് വിചാരിക്കുകയാണ്. അപ്പോ കാണുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും കാണണം കേട്ടോ, മുഴുവൻ കാണണേ. പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോസൊക്കെ? മുമ്പത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ നോക്കണം കേട്ടോ. അപ്പോ എന്നാ ശരി, പോട്ടെ.
ടൂറിസ്റ്റ് ബസ്സുകളിൽ കണ്ടോ പുതിയ ആൾക്കാരൊക്കെ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ ശരി, പോട്ടെ, ടാറ്റാ.